നമസ്കാരം, ആവണിയാണ് എനിക്കൊപ്പം ഉള്ളത്. മോഹിനിയാട്ടത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് അല്ലേ?
ആ, സന്തോഷം.
സന്തോഷമായില്ലേ? ആ, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
K P R G S G H S S Kalliasseri.
ആ, എ- Kalliasseri നിന്നാണ്. അപ്പൊ ഈ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ നമുക്ക് ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡിലൊക്കെ വരുന്നുള്ള?
പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എത്ര കാലമായിട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്?
പത്ത് കൊല്ലം.
പത്ത് കൊല്ലമായിട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്. ഏത് ഗുരുവിന്റെ അടുത്താ പഠിക്കുന്നത്?
ഇപ്പോൾ ശ്രീഗംഗ ടീച്ചർ.
ആഹാ, നേരത്തെ?
പഠിക്കുന്നത്. മുമ്പേ ലക്ഷ്മണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാറിൻ്റെ അടുത്ത് പഠിച്ചു.
ആഹാ ഹാ. അപ്പൊ ചെറിയ ക്ലാസ് മുതലേ പഠിക്കാൻ തുടങ്ങിയതല്ലേ?
ആ.
അപ്പൊ വീട്ടില് ആരെങ്കിലും ഒക്കെ ആയിരിക്കുമല്ലോ ആദ്യം കൊണ്ടുപോയിട്ടുണ്ടാവുക.
ആ.
അങ്ങനെയുള്ള ഒരു ഇതായിട്ട് വന്ന അച്ഛനാണോ അമ്മയാണോ ആർക്കായിരുന്നു കൂടുതൽ താല്പര്യം?
അമ്മ.
അമ്മയാണ്. ഇപ്പോഴും നമ്മളെ ക്ലാസ്സിൽ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നതൊക്കെ അമ്മയാണോ?
ആ.
അതെ. ഇപ്പം കൂടുതൽ മോൾക്കും അതിനോട് താല്പര്യം വന്നോ, അല്ല അമ്മ പറയുന്നത് കൊണ്ട് പോയി ചെയ്യുന്നു എന്നാണോ?
ഇല്ല, എനിക്ക് താല്പര്യമുണ്ട്.
എനിക്ക് താല്പര്യമുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ കലോത്സവങ്ങളിലൊക്കെ വന്ന് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
പങ്കെടുത്തിട്ടുണ്ട്.
ആഹാ, ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡ് വന്നിരുന്നോ?
ഇല്ല, ഫസ്റ്റ് ടൈം ആയത്.
ഈ അതെ. ഏതൊക്കെ പരിപാടികൾ വേറെ ഉണ്ട്? ഏതൊക്കെ ഇനങ്ങളുണ്ട് ഇത്തവണ?
ഇനി കുച്ചിപ്പുടി ഉണ്ട് നാളെ.
കുച്ചിപ്പുടിയുണ്ട്. കുച്ചിപ്പുടിനെ കുറിച്ച് പറയുമ്പോഴേ നമുക്ക് എപ്പോഴും ഒരു സംശയം, ഈ പ്ലേറ്റിൽ കയറിയെന്ന് കളിക്കുന്നത് മാത്രമാണോ കുച്ചിപ്പുടി എന്നൊരു തോന്നലുണ്ട്.
അല്ല.
അതങ്ങനെയല്ലല്ലോ.
അല്ല,
ആ, എന്താണ് അതിൻ്റെ ഒരു വ്യത്യാസം?
അത് ഓരോ ഐറ്റത്തിന് പ്ലേറ്റ് വെച്ചിട്ടുണ്ടാവും, അല്ലാണ്ടും കളിക്കുന്നവരുണ്ട്.
ആഹാ ഹാ, അങ്ങനെ ചെയ്ത് അങ്ങനെ പഠിച്ചിട്ടുണ്ടോ?
ആ, പഠിച്ചിട്ടുണ്ട്.
ഉണ്ട്. അതങ്ങനെ ബാലൻസ് ചെയ്യാന്നൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ശ്രമകരമായ ദൗത്യം ഉണ്ടല്ലോ അതിന് പിറകില്.
ആ.
എത്ര നാളായി കുച്ചിപ്പുടി പഠിക്കാൻ തുടങ്ങിയിട്ട്?
കുച്ചിപ്പുടി ഒരു അഞ്ച് വർഷമെല്ലായിട്ടുണ്ട്.
ആഹാ ഹാ. ഇവിടെ ഇപ്പൊ കുച്ചിപ്പുടിയില് പാത്രം വെച്ചിട്ടുള്ളതാണോ? അല്ല അല്ല.
അല്ല.
ഓക്കെ. കുറച്ചുകൂടി ചടുലമായ താളങ്ങളാണോ ശരിക്കും കുച്ചിപ്പുടിയിലെ?
ആ.
മോഹിനിയാട്ടത്തെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോ അതെ അല്ലേ?
ആ.
ഏതാ കൂടുതൽ ഇഷ്ടം? അങ്ങനെ ഭരതനാട്യമൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ആ, താളത്തിനൊപ്പം തന്നെ നമുക്ക് അഭിനയത്തിനും വലിയൊരു സാധ്യതയുണ്ട്, മോഹിനിയാട്ടത്തിനും അതുപോലെയുണ്ട്. അപ്പൊ ഈ നമ്മൾ പഠിക്കുന്ന കലകളിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാ?
കുച്ചിപ്പുടി.
കുച്ചിപ്പുടിയാണ്. അപ്പൊ ഇനി കുച്ചിപ്പുടി കഴിയാനുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ.
അതിലോ ഫസ്റ്റ് എ ഗ്രേഡ് വരട്ടെ അല്ലേ?
Thank
അപ്പൊ മുന്നോട്ടുള്ള ഇനിയിപ്പോ സംസ്ഥാന തലത്തിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്കും ഇതുപോലെ ആ, എല്ലാവർക്കും സന്തോഷിക്കാൻ ഇടവരട്ടെ, ഫസ്റ്റ് വാങ്ങിക്കട്ടെ എന്ന് പറയാനുള്ളത്. നമ്മോട് വന്ന് സംസാരിച്ചതിനും ഒക്കെ വലിയ സന്തോഷം. Okay, thank you.
thank you.